അത് മനുഷ്യനെ കൊയങ്ങി. പേരക്കുട്ടിയോട് പറഞ്ഞാൽ ഇതൊന്നും കേൾക്കൂല. ഈ പേരൻ്റെ പണിയൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞല്ലോ, പാർക്കാനായില്ലേ? അത് നമ്മളൊരു പെരണ്ട്, ഏത് കാലം തുടങ്ങിയതാ, ഇത് പെട്ടെന്ന് കഴിഞ്ഞല്ലോ. ആരും കാണില്ല. നോക്കിയാലോ, ആരോ ഉണ്ട് തോന്നണം. ഒന്ന് കയറിയൊക്കെയല്ല. പഠിച്ചോനെ, ഗേറ്റ് അടച്ചിരിക്കണത് ഇപ്പം എങ്ങനെയാ ഇപ്പൊ തുറക്കുക? ഉള്ളിന്ന് പൂട്ടിയിട്ടില്ല. ആ, ഇനിയിപ്പോ എന്താ കാട്ടുന്നത്? ഇപ്പത്തെ ഗേറ്റൊക്കെ ഭയങ്കര മോഡൽ ഗേറ്റ്. എൻ്റെ ചെക്കനോടും പറയണം അതേ ഗേറ്റ് വെക്കാൻ. നീക്കാൻ രണ്ട് മൂന്നാല് ആൾക്കാർ വണ്ടിയെന്ന് തോന്നുന്നു, അത്രയും കാണാം. ഇപ്പം ഞാൻ കയറിയത് ഇനി അപ്പുറത്തുള്ളവർ കാണണ്ട, ഒരു വിചാരിക്കും ഞാൻ കെണിയും പിത്തനെയും പറയാൻ വേണ്ടി വന്നതാണ്. നമ്മക്ക് ഈ പെരൻ്റെ മോഡൽ നോക്കാൻ വേണ്ടി വന്നാന്ന് ഇപ്പോൾ അവർക്കറിയാം. കയറിയൊക്കെയാലാ. പഠിച്ചോനെ, മുന്നാത്ത വാതിൽ പൂട്ടിയിക്കണ. അതിൻ്റെ ഉള്ളിൽ ആ പെമ്പറന്നോളെ കാണുന്നുണ്ട്. ഒന്ന് കയറിയൊക്കെയാലോ. ബെല്ലൊക്കെ വെച്ചിക്കണം, പക്ഷെ ബെല്ലം അടിയും ഞാൻ തോന്നുന്നേ. കയറിയേക്കാം. അകത്തുനിന്ന് ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട്. മോളെ, കുഞ്ഞാ, മോളെ, മോളെ, ഇവളല്ലേ ഇപ്പം ഞാൻ ഇവിടെ കണ്ട്? പക്ഷെ ഇവിടെ ആരുമില്ലേ? ഏതായാലും വാതിലടക്കാം. ഇനിയിപ്പോൾ എന്നെ ഇവിടെ കണ്ടു നിന്നിട്ട് ഇനിയിപ്പോൾ ആൾക്കാർക്ക് ഓരോ വർത്താനം പറയാനുണ്ടാവും. അത് വേണ്ട. മോളെ, ആരാ പിന്നെ വിളിക്കണത്? ആ, അപ്പൊ ഇജ്ജാണ് ഇവിടുത്തെ പെരക്കാരത്തില്ലേ? അന്നൊന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നാണ്. ഞാൻ എന്നും ഇതിക്കൂടെ പോകുമ്പോൾ എന്നും പണിക്കാരാണ്. പിന്നെ അന്നെ ഒരു മിന്നായം പോലെ കാണും. പിന്നെ ഈ പണിക്കാരുടെ ഇടയിലൊക്കെ പരിചയപ്പെടാന്നുണ്ടെങ്കിലേ അത് ശരിയാവൂല വിചാരിച്ചിട്ടാണ്. ഇപ്പൊ ഞാൻ പണിക്കാരൊന്നും കാണില്ല, അന്നെ മാത്രം കണ്ടപ്പോൾ കണ്ട് കയറിയതാണ്. ഞാൻ എൻ്റെ മോൻ്റെ പെരക്ക് പണിക്കാരുണ്ടേ, അവർക്ക് തുള്ളി കഞ്ഞിൻ്റെ വെള്ളം കൊണ്ട കൊടുക്കാൻ പറഞ്ഞപ്പോൾ ആയിട്ടുണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് ഇറങ്ങിയല്ലോ. അപ്പം അന്നൊന്ന് കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് കയറിയതാണ്. എല്ലാ വളെ പെര കുടിയിരിക്കാനൊന്നും ആയില്ലേ? എല്ലാ പണിയും കഴിഞ്ഞല്ലോ. എന്നപ്പോ ഇതിലേക്ക് കയറി കൂടണം നിങ്ങളിപ്പോ?
ആ ഏകദേശമൊക്കെ പണിയൊക്കെ കഴിഞ്ഞു തുടങ്ങിയിരിക്കണ്. അടുത്ത മാസം ലാസ്റ്റ് കണ്ടിട്ട് കയറി കാച്ചിട്ടാണ്. പിന്നെ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നീണ്ടതാണ്. പിന്നെ നേരത്തിനൊന്നും പണിക്കാർ വരൂലേ, അതുകൊണ്ട് അങ്ങനെ നീണ്ടതാണ്. പിന്നെ ഞാൻ ഒന്നിപ്പോൾ വൃത്തിയാക്കാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ പെയിൻ്റടിക്കാർ വരും. അപ്പോൾ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ 2 ദിവസം മുന്നേ ഇവിടെ ഒന്നാകെ വൃത്തിയാക്കി മേലൊക്കെ തുടച്ച് പോയതാണ്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ എനിക്ക് തീരെ വയ്യാണ്ടായി. പിന്നെ ഞാൻ പെരയിൽ പോയി ഒരു 3 ദിവസമൊക്കെ നിന്നിട്ടിപ്പോൾ വന്നതാണ്. അപ്പം ഇനി ഏതായാലും പെര അവിടുത്തെ പണി കഴിഞ്ഞപ്പോൾ വേഗം ഇവിടെ ഒന്ന് വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ച്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളിപ്പോൾ എവിടുത്തെ താത്തേണ്? ഞാൻ ഇവിടെ പല പ്രാവശ്യം ഞാൻ വന്നിക്കണ്, നിങ്ങളെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. പഠിച്ചോനെ, അനക്കിപ്പോൾ ഞാൻ ആരാന്ന് അറിയില്ല. നല്ല കഥ ആയിപ്പോയി. ഇതിപ്പോ ഇജ്ജ് ഇന്ന അറിയാതെ ഞാനിപ്പോ എന്നോട് ഈ കഥ ഒക്കെ ചോദിക്കണത്. പൊന്നാരൻ്റെ പോലെ ഞാൻ അപ്പുറത്തെ പെരയത്തെ താത്തയാണ്. ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇന്നെ അറിയാം. ഞാൻ നിത്യേന ഇതിൽ കൂടെ പോകുമ്പോൾ ഇവിടെ എന്നും പണിക്കാരാണ്. അന്നെ ഒരു മിന്നായം പോലെ ഞാൻ കാണലുണ്ട്. പിന്നെ ഈ പണിക്കാരുടെ ഇടയിൽ കൂടെ പന്നിട്ട് ലോക്യം കൂടണ്ട വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ അങ്ങട് പോകും. ഇപ്പേ പണിക്കാർക്ക് ചായ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു വിളിച്ച് പറഞ്ഞീന്. അപ്പം അതായിട്ട് വന്നപ്പോൾ ഇവിടെ ആരും കാണില്ല, അന്നെ മാത്രം കാണുള്ളൂ. അപ്പം ഞാൻ ഏതായാലും നിങ്ങൾ പാർക്കാനായോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങട് കയറിയതാണ്. ഏതായാലും ഇനി ഇജ്ജ് എന്നെ കാണുമ്പോൾ ഞാൻ ആരാന്ന് ഇജ്ജ് ചോദിക്കരുത് കേട്ടോ. എൻ്റെ പെരെ ആ വടക്കോട്ട് തിരിഞ്ഞ നാലാമത്തെ പൊരയിലാണ് എൻ്റെ പെര. ഇനി ഇജ്ജ് എന്നെ മറക്കൂല കേട്ടോ, തീരെ മറക്കൂല. ഒരിക്കൽ വർത്താനം പറഞ്ഞവരൊന്നും എന്നെ മറക്കൂല. അങ്ങനത്തെ താത്തയാണ്. പിന്നെ ഇവിടെ ബാക്കിയുള്ളവർക്കൊന്നും ഇന്നെ കണ്ണിൻ്റെ ഇട കണ്ടുകൂടാ. ഞാനേ കാര്യം കണ്ട് മുഖത്ത് നോക്കി പറയും. അതിൻ്റെ ജന്മനാളുള്ള സ്വഭാവമാണ്. അതിന് ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടൂല. എനിക്ക് യാതൊരു നിർബന്ധമില്ല. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നീ പെണ്ണ ഇജ്ജ് ഇന്നേറ്റ് വർത്താനം പറഞ്ഞിട്ട് നേരം കഴിച്ചാൽ നിൽക്കണ്ട. ഇജ്ജ് എൻ്റെ പണി എടുത്തോട്, ഞാൻ പോവാണ്. ഏതായാലും ഈ ചായ ചൂടാറുമ്പോത്തിന് കൊണ്ട കൊടുക്കട്ടെ. ഇതിൽ തന്നെ പണിക്കാർക്ക് ഒരു പരാതിയാണ്. രാവിലെ ഫോൺ വിളിച്ചത് ഒരു കട്ടൻ ചായ കൊണ്ടാൻ പറഞ്ഞാൽ നിങ്ങൾ ഉച്ചാവും വരണമെങ്കിൽ. എങ്ങനെ ആവും? ഞാൻ എന്നോട് പരപ്പരേന്നുണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞാൽ അങ്ങനെ നേരം പോകും. അപ്പോൾ പിന്നെ ഉച്ചക്കന്നെ അവർക്ക് കിട്ടല്. ഇനി എന്തെങ്കിലും നേരത്തെ ചെല്ലട്ടെ. ഞാൻ പോവാണ് പെണ്ണ. ജേ പണി എടുത്തോട്. ഇനിയിപ്പോൾ അടുത്ത മാസമല്ലേ ഇജ്ജ് കുടിയിരിക്കുക, അപ്പോത്തിനൊക്കെ വരാം കേട്ടോ. ആ എന്നാ ആയിക്കോട്ടെ താത്ത. ആ ശരി എന്നാൽ. ഓ എൻ്റെ റബ്ബേ, അമ്മ അത് അയൽവാസികളൊക്കെ ഇവിടെ ഉണ്ടോ? കഴിഞ്ഞ കഥ. ഇനിയും ചെവിക്ക് ഏതായാലും സ്വസ്ഥത ഉണ്ടാവൂല. മുപ്പത്തേര് പോണ വൈക്കലേ നിന്നിട്ടുണ്ടെങ്കിലേ ഒന്നും രണ്ടും പറഞ്ഞ് ഇത് ഇവിടെ ഇങ്ങനെ കൂടും. അപ്പം അതിന് നിൽക്കാൻ നിൽക്കണ്ട. ഹേയ്, സ്വസ്ഥ സമാധാനം പോവും. ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ 10 കാര്യം പറയും. ഏതായാലും എൻ്റെ എടുക്കണ പണി എടുക്കട്ടെ.